നമസ്കാരം. കാഞ്ഞങ്ങാട്ടെ കൂട്ട ആത്മഹത്യയിൽ ദുരൂഹത ഉയർത്തുന്നത് മരണത്തിന് മുൻപ് കുടുംബത്തിലെ അംഗങ്ങൾ നടത്തിയ ഇടപെടലുകളാണ്. ഇവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെന്നാണ് പോലീസ് നിഗമനമെങ്കിലും ഇത് ബന്ധുക്കൾ അംഗീകരിക്കുന്നില്ല. പറക്കളായി ഒണ്ടാമ്പുളയിലെ എം ഗോപി, ഭാര്യ KV Indira, മൂത്ത മകൻ രഞ്ജേഷ് എന്നിവരാണ് മരിച്ചത്. മറ്റൊരു മകൻ രാകേഷ് ഗുരുതരാവസ്ഥയിൽ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുമാണ്. ഇവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതായി ഇവർ ആരോടും പറഞ്ഞിട്ടില്ല. ഇതോടെയാണ് ആത്മഹത്യയുടെ കാരണം ദുരൂഹമാകുന്നത്. അതേസമയം ഇവർക്ക് എത്ര രൂപയുടെ കടമുണ്ടെന്ന കാര്യത്തിലും വ്യക്തതയില്ല. ഇന്ദിര പതിവില്ലാതെ ഫോണിൽ വിളിച്ച് സുഖവിവരം അന്വേഷിച്ചിരുന്നതായി ബന്ധുക്കൾ പറഞ്ഞു. കൂടാതെ മക്കളായ രഞ്ജേഷും രാകേഷും 2 ദിവസമായി ജോലിക്ക് പോയിരുന്നില്ല എന്നാണ് വിവരം. ഇതിനെല്ലാം പുറമെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകവേ ആത്മഹത്യാ ശ്രമം നടത്താനുള്ള കാരണമെന്തെന്ന് രാകേഷിനോട് ആവർത്തിച്ച് ചോദിച്ചിരുന്നു. എന്നാൽ ഇതിന് മറുപടി നൽകിയിരുന്നില്ല. അങ്ങനെ അടിമുടി ദുരൂഹത ഈ സംഭവത്തിലുണ്ട്. അതിനാൽ തന്നെ ആത്മഹത്യ ചെയ്യാൻ മുൻകൂട്ടി ഇവർ തീരുമാനിച്ചിരുന്നുവെന്നാണ് ബന്ധുക്കൾ നൽകുന്ന സൂചന. എന്തിനു വേണ്ടി ഇങ്ങനെ ശ്രമിച്ചു എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടണമെങ്കിൽ രാകേഷിന്റെ മൊഴി ലഭിക്കണം. ചികിത്സയിലുള്ള രാകേഷിന്റെ മൊഴി കേസിൽ നിർണായകമാണ്. ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുമ്പോൾ സംസാരിക്കാൻ സാധിച്ചിരുന്നെങ്കിലും ആസിഡ് കഴിക്കാനുണ്ടായ സാഹചര്യം ആവർത്തിച്ച് ചോദിച്ചിരുന്നു രാകേഷിനോട്. എന്നാൽ രാകേഷ് മറുപടി നൽകിയില്ല. രാകേഷ് ആരോഗ്യസ്ഥിതി വീണ്ടെടുക്കുന്നതിനനുസരിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമെന്നാണ് പോലീസിന്റെ പ്രതീക്ഷ. സാമ്പത്തിക ബാധ്യതയാണ് മരണങ്ങൾക്ക് കാരണമെന്ന് സംശയിക്കപ്പെടുന്നുണ്ടെങ്കിലും ബന്ധുക്കളും സുഹൃത്തുക്കളുമാണ് ഈ വാദത്തെ തള്ളുന്നത്. പ്രവാസികളായിരുന്ന ഗോപിയും ഇളയ മകൻ രാകേഷും കോവിഡ് കാലത്താണ് നാട്ടിലെത്തിയത്. തുടർന്ന് തുളസി എന്ന പേരിൽ മിനി സൂപ്പർ മാർക്കറ്റ് ആരംഭിച്ചു. പക്ഷേ ഇത് നഷ്ടത്തിൽ കലാശിച്ചതോടെ ഈ സംരംഭം ഉപേക്ഷിക്കുകയായിരുന്നു. പിന്നീട് രഞ്ജേഷ് കാഞ്ഞങ്ങാട്ടെ മൊത്ത വ്യാപാര സ്ഥാപനത്തിലും രാകേഷ് പെട്രോൾ പമ്പിനടുത്തുള്ള പലവ്യഞ്ജന കടയിലും ജോലിക്ക് പ്രവേശിച്ചു. ഇരുവരും ജോലിക്ക് പോയി തുടങ്ങിയതോടെ ഭേദപ്പെട്ട വരുമാനവും കുടുംബത്തിന് ലഭിച്ചു തുടങ്ങിയിരുന്നു. എന്നാൽ സംഭവത്തിന് 2 ദിവസം മുമ്പ് ഇവർ ജോലിക്ക് പോയിരുന്നില്ല. പ്രവാസ ജീവിതം കഴിഞ്ഞ് തിരിച്ചെത്തിയ ശേഷം വിവാഹിതനായ രഞ്ജേഷ് വൈകാതെ തന്നെ വിവാഹമോചനവും നേടിയിരുന്നു. തുടർന്ന് വലിയ തുക മുൻ ഭാര്യയ്ക്ക് നൽകേണ്ടി വന്നിരുന്നു. ബാങ്കുകളിൽ അടക്കം വായ്പ എടുത്തിരുന്നുവെങ്കിലും ഇതും കൃത്യമായി അടച്ചിരുന്നു. ഗോപി അടുത്തിടെ 90,000 രൂപ ബാങ്കിൽ നിന്ന് പിൻവലിച്ചതായും വിവരമുണ്ട്. ഗോപി ഒരു മികച്ച കർഷകനുമായിരുന്നു. ഭാര്യ ഇന്ദിര ബീഡി തെറുപ്പ് ജോലി ചെയ്തിരുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടുകളെക്കുറിച്ച് കുടുംബാംഗങ്ങൾ ആരോടും ഇവർ ഒരു സൂചനയും നൽകിയിരുന്നില്ല. അതിനാൽ തന്നെയാണ് സാമ്പത്തിക ബാധ്യതയുണ്ടെന്ന വാദം കുടുംബാംഗങ്ങൾ തള്ളിക്കളയുന്നതും. ഇന്നലെ പുലർച്ചെ 4 മണിയോടെയാണ് കൂട്ട ആത്മഹത്യ നടന്ന വിവരം നാടറിഞ്ഞത്. പുലർച്ചെ രാകേഷ് സമീപത്ത് താമസിക്കുന്ന പിതൃ സഹോദരൻ നാരായണനെ ഫോണിൽ വിളിച്ച് ആസിഡ് കുടിച്ച് വിവരം അറിയിച്ചു. നാരായണൻ എത്തുമ്പോൾ 4 പേരും അവശ നിലയിലായിരുന്നു. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയാണ് 3 പേരും മരിച്ചത്.